നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുടെ വാർഷിക കരാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് BCCI. അടുത്ത വർഷം T20 ലോകകപ്പ് നടക്കാനിരിക്കെ എല്ലാവരും ഉറ്റുനോക്കിയ വാർഷിക കരാറിൽ ചില നിർണായക മാറ്റങ്ങളാണ് ഉള്ളത്. ഏറെക്കാലമായി വാർഷിക കരാറിന് പുറത്തായിരുന്ന ഇഷാൻ കിഷനും ശ്രേയസ് അയ്യർക്കും തിരിച്ചുവരവ് അവസരം നൽകിയിരിക്കുകയാണ്. BCCI നിർദ്ദേശിച്ചിട്ടും ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ തയ്യാറാകാത്തതാണ് ശ്രേയസിനെയും ഇഷാനെയും തഴയാൻ കാരണമായിരുന്നത്. എന്നാൽ ശ്രേയസ് അയ്യരും ഇഷാനും അവസാന ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റുകളിൽ സജീവമായിരുന്നു. ഇഷാൻ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. എന്നാൽ ശ്രേയസ് അയ്യർ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിലടക്കം തകർപ്പൻ പ്രകടനം നടത്തി ഇന്ത്യയെ കിരീടത്തിലേക്ക് എത്തിക്കുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. ഇത് വിലയിരുത്തിയാണ് ഇവരെ കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ BCCI കരാർ പ്രകാരമുള്ള ഗ്രേഡുകൾ എങ്ങനെയൊക്കെയാണെന്ന് വിശദമായി നോക്കാം. A+ ഗ്രേഡിൽ 4 താരങ്ങളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ എന്നിവരാണ് ഈ 4 പേർ. ഇതിൽ ബുംറയൊഴികെ മറ്റ് 3 പേരും T20യിൽ നിന്ന് വിരമിച്ചവരാണ്. സൂപ്പർ താരങ്ങളെന്ന നിലയിൽ രോഹിത്തും ബുംറയും കോഹ്ലിയും A+ grade നിലനിർത്തുകയായിരുന്നു. രോഹിത്താണ് നിലവിലെ ഇന്ത്യൻ ക്യാപ്റ്റൻ. ടെസ്റ്റ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ മാറ്റിയേക്കും എന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് പുതിയ കരാർ. 4 പേരും A+ grade നിലനിർത്തിയതോടെ ഇവർക്ക് 7 കോടിയാണ് പ്രതിവർഷം പ്രതിഫലമായിട്ട് കിട്ടുന്നത്. എ ഗ്രേഡിൽ 6 താരങ്ങളെയാണ് പരിഗണിച്ചിരിക്കുന്നത്. മുഹമ്മദ് സിറാജ, KL Rahul, Shubman Gill, Hardik Pandya, Muhammad Shami, Rishabh Pant എന്നിവർക്കാണ് എ ഗ്രേഡ് കരാറുള്ളത്. സിറാജ് നിലവിൽ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ മാത്രമാണ് സജീവമായിട്ടുള്ളത്. എന്നിട്ടും എ ഗ്രേഡ് ലഭിച്ചു. T20 team നായകനായ സൂര്യകുമാർ യാദവിന് എ ഗ്രേഡ് ലഭിച്ചില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. വൈസ് ക്യാപ്റ്റനും സൂപ്പർ താരവുമായ ശുഭ്മൻ ഗില്ലിന് എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തും ടെസ്റ്റിൽ മാത്രമാണ് സജീവമായി പരിഗണിക്കുന്നത്. പരിമിത ഓവറിൽ ഇപ്പോൾ കൃത്യമായ അവസരം ഋഷഭിന് ഇല്ല. എന്നിട്ടും താരത്തെ എ ഗ്രേഡിൽ ഉൾപ്പെടുത്തിയത് അതിശയമായി തന്നെ കാണാം. 5 കോടി രൂപയാണ് എ ഗ്രേഡ് താരങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം. ഇനി ബി ഗ്രേഡിൽ ആരൊക്കെയുള്ളതെന്ന് നോക്കാം. ബി ഗ്രേഡിൽ സൂര്യകുമാർ യാദവ്, കുൽദീപ് യാദവ്, അക്ഷർ പട്ടേൽ, യശസ്വി ജയ്സ്വാൾ, ശ്രേയസ് അയ്യർ എന്നിവരാണുള്ളത്. ഇപ്പോൾ എ ഗ്രേഡിലേക്കെങ്കിലും എത്തേണ്ട താരമായിരുന്നു ശ്രേയസ് അയ്യർ. എന്നാൽ അന്ന് നിർദ്ദേശം അവഗണിച്ച ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് ബി ഗ്രേഡിലേക്ക് ഒതുക്കപ്പെടുകയായിരുന്നു. അക്ഷർ പട്ടേൽ സമീപകാലത്തായി വളരെയധികം മെച്ചപ്പെട്ടിട്ടുള്ള സ്പിൻ ഓൾറൗണ്ടറാണ്. IPL Delhi ക്യാപിറ്റൽസിന്റെ നായകനാണ് അക്ഷർ. ഇടം കൈയൻ യുവ ഓപ്പണറായ യശസ്വി ജയ്സ്വാളിനെ ബി ഗ്രേഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. 3 കോടി രൂപയാണ് ഇവരുടെ വാർഷിക പ്രതിഫലം. ഇത്തവണയും സി ഗ്രേഡിലാണ് സഞ്ജു സാംസണ് സ്ഥാനമുള്ളത്. T20യിൽ ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പറും ഓപ്പണറുമാണ് സഞ്ജു. റിങ്കു സിംഗ്, തിലക് വർമ്മ, ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, രവി ബിഷ്ണോയ്, വാഷിംഗ്ടൺ സുന്ദർ, മുകേഷ് കുമാർ, അർഷ്ദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ, രജത് പാട്ടിദാർ, ധ്രുവ് ജുറേൽ, സർഫറാസ് ഖാൻ, നിതീഷ് കുമാർ റെഡ്ഡി, ഇഷാൻ കിഷൻ, അഭിഷേക് ശർമ്മ, ആകാശ് ദീപ, വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ എന്നിവരാണ് സി ഗ്രേഡിലുള്ള മറ്റ് താരങ്ങൾ. 1 കോടി രൂപയാണ് ഇവർക്ക് പ്രതിവർഷം ശമ്പളമായിട്ട് ലഭിക്കുക.